ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Moona's Journey-യിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചെറിയൊരു ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എന്റെ നാട്ടിലത്തെ വീടാണ്. ഏകദേശം ഒരു മുപ്പത് വർഷത്തെ പഴക്കമുള്ള വീട് ഞങ്ങളിപ്പോൾ റിനോവേഷൻ ചെയ്തതാണ്. ഇത് ഹാള്, ഡൈനിങ് ഹാള്, ചെറിയൊരു ഡൈനിങ് ഹാള്, പിന്നെ ഒരു ചെറിയൊരു ബെഡ്റൂം. ഇതിവിടെ ഞാൻ ചെറിയൊരു വാഷ് ബേസിന് വെച്ച്, അത് മുമ്പ് വേറെ പഴയ മോഡലായിരുന്നു. ഇത് മാസ്റ്റർ ബെഡ്റൂം. ചെറിയ പഴയ വീടായതുകൊണ്ട് റൂംസൊക്കെ ചെറുതാണ് വളരെ. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. താഴെ രണ്ട് ബെഡ്റൂമും ഒരു ഹോളും ഒരു കിച്ചണും. ഇതാണ് എന്റെ വൈറ്റ് കിച്ചണ്. കിച്ചൺ ഫുള്ളായിട്ട് ഞാൻ വൈറ്റ് തീമിലുണ്ടാക്കിയത്. ഇത് സ്റ്റോർ റൂം. ഇവിടെ ഞാൻ വാഷിംഗ് മെഷീനെല്ലാം വെക്കാനൊരു സ്ഥലം ഉണ്ടാക്കി. ഇത് എന്റെ പുറത്ത് ചെറിയൊരു കിച്ചൺ ഉണ്ടാക്കി. ഇത് ആദ്യം സിറ്റ് ഔട്ടായിരുന്നു, അത് ഞാൻ കിച്ചൺ ഉണ്ടാക്കി. ഇവിടെ ഒരു ബെഡ്റൂം ഓഫീസ് റൂമായിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങൾ സ്റ്റെയർ കേസ് എടുത്തത്. പക്ഷേ ഇതിപ്പം ചെയ്തതല്ല, ഇത് പത്ത് മു പത്ത് ഇരുപത് വർഷം മുമ്പ് ചെയ്തതാണ്. ഇതൊക്കെ പഴയ മോഡലാണ്. ഇത് മേലെ ഹോള്. ഇവിടെ ഒരു ബാൽക്കണി. ഈ ബാൽക്കണി മുമ്പ് ഇതുപോലൊന്നും അല്ലായിരുന്നു. ഞാൻ ഇതൊക്കെ ഇപ്രാവശ്യം ഇപ്പം ചെയ്തതാണ്, റിനോവേഷൻ ചെയ്തതാണ്. പിന്നെ ഞങ്ങളുടെ നാട്ടിലില്ലാത്തതുകൊണ്ട് ഫുൾ ഫർണിഷ്ഡൊന്നും അത്ര വലിയ കാര്യത്തിലൊന്നുമില്ല, സിമ്പിളായിട്ടാണ് എല്ലാം ഉള്ളത്. ഇത് ചെറിയ മേലെ ചെറിയ ബെഡ്റൂം. ഇതൊരു വലിയ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയുണ്ട്. മേലെ മൂന്ന് ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമും. മേലെ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. ഇതൊരു ബാത്റൂം, ഇത് കോമൺ ബാത്റൂമാണ് മേലത്തെ.
Master bedroom. ഇവിടെയും കൂടുതൽ ഫർണിച്ചറൊന്നും ചെയ്തിട്ടില്ല. അറ്റാച്ച്ഡ് ബാത്റൂം, ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. എല്ലാം ഇപ്പം എല്ലാം പുതിയത് ഉണ്ടാക്കിയത്. ഇതാണ് ഇവിടെ ഒരു ടച്ച് മിറർ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ബാക്ക് സൈഡിലെ സിറ്റ് ഔട്ടാണ്. ഇവിടെ പിന്നെ തുണികളൊക്കെ ഇങ്ങനെ ആറിയിടാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയത്. ഞങ്ങളെ വീടിപ്പം ഉള്ളത് കാസർഗോഡ് ഇന്ദിരാനഗർ ഹൗസിംഗ് ബോർഡ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതൊരു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഏകദേശം മുപ്പത് വർഷമായിട്ട് ഞാൻ അവിടെ ഈ വീട്. അത് ഞാൻ ദുബായിൽ നിന്ന് ഒരു ഹോട്ടലിൽ, ഇതൊക്കെ ഞാൻ ദുബായിലൊരു ഹോട്ടലിൽ പോയപ്പം കണ്ട് നാട്ടിൽ വന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് ഈ ഫ്ലവർ വെക്കുന്ന സ്റ്റാൻഡൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ ഇന്നത്തെ ഈ വീടിന്റെ വിശേഷങ്ങൾ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈ ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.